അവളിലെ പിടിച്ചു കെട്ടിയ ചിരികൾ ഉള്ളിൽ കിടന്ന് മുഴകളായി തീർന്നു. മുഴകൾ പൊട്ടിയൊലിച്ച വ്രണങ്ങളായി. ഒരു കഥയിലെ ചെറിയൊരു ഭാഗമാണ്. ഈ അടുത്ത് എനിക്ക് അയച്ചു കിട്ടിയ ഒരു കഥയാണ്. ചെറിയ കഥയാണ്, വളരെ ചെറിയ കഥയാണ്, ഒരൊറ്റ പേജ് മാത്രം വരുന്ന ഒരു കഥ. പക്ഷെ അതിൽ ചില കാര്യങ്ങൾ വ്യക്തമായി പറയുന്നുണ്ട്. സ്ത്രീയുടെ അടിമത്തത്തിൻ്റെ ഒരു സ്ത്രീകൾ കൂച്ചുവിലങ്ങുന്നതിൻ്റെ, സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെ പിടിച്ചു കെട്ടുന്നതിൻ്റെ ചില യാഥാർത്ഥ്യങ്ങൾ ഈ കഥയിലുള്ളതുകൊണ്ടാണ് ഞാനിന്ന് ഈ കഥ അവതരിപ്പിക്കുന്നത്. ഈ കഥ എഴുതിയിട്ടുള്ളത് തിരുവനന്തപുരത്തുകാരിയായ ബെൻസിയാണ്. ബെൻസി ഇപ്പോൾ നിലവിൽ ഗ്രാഫിക് ഡിസൈനറായിട്ട് ജോലി ചെയ്യുകയാണ്. അവർ ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫറായിരുന്നു. ബെൻസിയുടെ ഒരു കഥയാണ് ഇന്ന് ഞാൻ വായിക്കുന്നത്. ചിരിശബ്ദം പ്രണയിച്ചപ്പോൾ എന്നാണ് കഥയുടെ ഹെഡിങ് കൊടുത്തിട്ടുള്ളത്. ആ കഥ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഈ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും വേണം. ചിരിശബ്ദം പ്രണയിച്ചപ്പോൾ. അവരുടെ ചിരിയാണ് പരസ്പരം പ്രണയിച്ചത്. അന്നുച്ചയ്ക്ക് ആദ്യമായി കേട്ട അവളുടെ ചിരിശബ്ദം അയാളുടെ മനസ്സിനെയും ഹൃദയത്തെയും ഒരുപോലെ കുത്തിവലിച്ചു. പുതിയതായി വന്ന ടൈപ്പിസ്റ്റ് അയാളുടെ വീടിനടുത്താണ് താമസിക്കുന്നതെന്നോ പിന്നീടാണ് അറിഞ്ഞത്. എങ്കിലും അവളെ കാണാൻ അയാൾ ആഗ്രഹിച്ചിരുന്നില്ല. അവളുടെ രൂപം അയാൾക്കോ അയാളുടെ രൂപം അവൾക്കോ ഇഷ്ടമായിരുന്നില്ല. അവളുടെ ചിരി കേൾക്കാൻ അയാളുടെ ചെവി ചുമരിൽ പതിച്ചിരുന്നത് അറിയുമായിരുന്നുമില്ല. അകലെ എവിടെയോ നിന്നാണ് അയാളുടെ ചിരി ആദ്യമായി അവൾ കേട്ടത്. മേലുദ്യോഗസ്ഥനെ ഭയമായിരുന്നെങ്കിലും അയാളുടെ ചിരിശബ്ദം അവളെ വല്ലാതെ ആകർഷിച്ചിരുന്നു. അവരുടെ ചിരിശബ്ദങ്ങൾ പ്രണയിച്ചിരുന്നത് അവരറിഞ്ഞില്ല. സഹപ്രവർത്തകന്റെ വിവാഹനാളിലെ വിരുന്നു സൽക്കാരത്തിലെ പൊട്ടിച്ചിരികൾക്കിടയിൽ അയാൾ അവളോട് ചോദിച്ചു, നിന്റെ ചിരി ഞാൻ സ്വന്തമാക്കിക്കോട്ടെ എന്ന്. അവളുടെ സമ്മതം ഒരു ചിരിയിലൊതുക്കി. വിവാഹ ജീവിതത്തിൻ്റെ ആദ്യ ദിനത്തിൽ അയാളുടെ തമാശ കേട്ട് അവൾക്ക് ചിരി പൊട്ടി. അപ്പുറത്ത് അച്ഛനും അമ്മയും കേൾക്കും ചിരിക്കാതെ. അയാളുടെ ചിരിക്കുള്ള ആദ്യ വിലക്ക് വന്നു. നിന്റെ ചിരി എനിക്ക് മാത്രം സ്വന്തമെന്നല്ലേ പറഞ്ഞിരുന്നത്? പിന്നീടെപ്പോഴുള്ള അയാളുടെ വിലക്ക് സംശയത്തിൻ്റെതായിരുന്നു. സന്തോഷം തോന്നുമ്പോൾ തിരമാല പോലെ വരുന്ന ചിരിയെ അവൾ പിടിച്ചു കെട്ടി. അപ്പുറത്തെ ഓഫീസ് മുറിയിൽ ഭർത്താവിൻ്റെ സാന്നിധ്യം അവളുടെ ചിരികൾ മതിൽ തീർത്തു. അന്ന് സന്ധ്യയ്ക്ക് മുറ്റത്ത് കൂട്ടുകാർക്കൊപ്പം മദ്യപിച്ച് സന്തോഷിച്ച് അയാൾ പൊട്ടിച്ചിരിച്ചു. ചിരി കേൾക്കാൻ അവൾ അടുക്കളയിലെ നീറ്റലുകൾക്കിടയിൽ നിന്നും മുറ്റത്തേക്ക് ഓടിച്ചെന്നു.
അയാളുടെ കണ്ണിൽ നിന്നും അവളിലേക്ക് പതറിയ തീ അവളുടെ സന്തോഷത്തെ കെടുത്തിക്കളഞ്ഞു. അയാൾ ഒന്ന് ചിരിച്ചു കേൾക്കാൻ അവൾ ഏറെ ആഗ്രഹിച്ചു. അവളിലെ പിടിച്ചു കെട്ടിയ ചിരികൾ ഉള്ളിൽ കിടന്നു കുന്നുകൂടി മുഴകളായി തീർന്നു. മുഴകൾ പൊട്ടിയൊലിച്ചു. അയാളുടെ ചിരി കേൾക്കാനുള്ള ആഗ്രഹം അവളിലെ വേദനയെ കൂട്ടി. അവൾക്ക് വേണ്ടി മരുന്നിനും മന്ത്രത്തിനും ചെലവാക്കിയ പണത്തെക്കുറിച്ച് അയാൾ മനസ്സിൽ പിറുപിറുത്തു. നീ ഇത്ര സുന്ദരിയായിരുന്നു. പച്ച ഇലകൾക്ക് മുകളിൽ പട്ടുപുതച്ചു കിടക്കുന്ന അവളുടെ മുഖത്ത് പുഞ്ചിരി നിറഞ്ഞു നിൽക്കുന്നത് അയാൾ അറിഞ്ഞു. അന്നായിരുന്നു അവളുടെ മുഖം കാണുന്നത്. അവളുടെ ചിരി അയാൾ ആഗ്രഹിച്ചു. അവസാനത്തെ കനലും ചാമ്പലായിട്ടും അയാൾ അവിടെ നിന്നും മാറിയില്ല. ഒന്ന് ചിരിക്കൂ, നിന്റെ ചിരി എനിക്ക് കേൾക്കണം, അയാൾ ഉറക്കെ നിലവിളിച്ചു. ചിരി കേൾക്കാൻ ശവപ്പറമ്പിൽ കുത്തിയിരിക്കുന്ന വികൃതരൂപിയായ അയാളെ കണ്ടപ്പോൾ അവൾക്ക് ചിരി വന്നു. അവൾ പതുക്കെ ചിരിച്ചു. ആ മൃദുശബ്ദം അയാൾ തിരിച്ചറിഞ്ഞു. അയാൾ സന്തോഷം കൊണ്ട് പൊട്ടിച്ചിരിച്ചു. അയാളുടെ ചിരിയുടെ ശബ്ദം അവളെ വീണ്ടും ആകർഷിച്ചു. പിന്നീട് അയാൾക്ക് വേണ്ടി അവൾ ചിരിച്ചുകൊണ്ടേയിരുന്നു. വീണ്ടും അവരുടെ ചിരികൾ പ്രണയിച്ചു. ഒരിക്കലും നിലക്കാത്ത പ്രണയത്തിനും പൊട്ടിച്ചിരികൾക്കുമിടയിലെ കാലിലെ ചങ്ങലയുടെ ഭാരമോ പൊട്ടിയൊലിക്കുന്ന കാലിന്റെ വേദനയോ വൈദ്യുതിയുടെ ആഘാതമോ അയാൾ അറിഞ്ഞിരുന്നില്ല. കഥ അവസാനിക്കുകയാണ്. ഒരു ചെറിയ കഥയാണ്. നിങ്ങളുടെ കമൻറ്റുകൾ ഈ വീഡിയോയ്ക്ക് താഴെ രേഖപ്പെടുത്തുക.